Morning guys, welcome back to my channel. ഇന്നൊരു കുഞ്ഞു ഡേ ഇൻ my ലൈഫാണ് എൻ്റെ രണ്ട് ട്രോഫീസിൻ്റെ കൂടെ ഉള്ളത്. ചുമ്മാ എടുക്കാമെന്ന് വെച്ചു. അവരിത് അവിടെ എനിക്ക് കിടക്കുന്നുണ്ട്. രണ്ടുപേരും എനിക്ക് കിടക്കുകയാണ്. ഞാനിപ്പോൾ കുറച്ച് നേരം എണീറ്റിട്ട് ഇവർ രണ്ടുപേരും എൻ്റെ അമ്മ വന്നിട്ട് ഇവരെ എൻ്റെ സാമ്രാജ്യത്തിൻ്റെ ഏൽപ്പിച്ചിട്ട് വേണം എനിക്ക് പോയി എൻ്റെ പരിപാടികൾ നോക്കാനായിട്ട്. രാത്രി ഇപ്പം കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. എന്നാലും ആദ്യമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ 11 മണി തൊട്ട് വെളുപ്പിന് 4:30 വരെ നല്ല എന്താ പറയുക നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു അവർക്ക്. ഇപ്പം പിന്നെയും കിടന്നുറങ്ങുന്നുണ്ട്. അതാണ് പിന്നെയും രാത്രി നമുക്ക് ഇച്ചിരി നേരം കിടക്കാൻ, പിന്നെ പാലെടുക്കാൻ എനിക്കുന്ന ആ ഒരിതുള്ളൂ. ചിലപ്പോൾ അങ്ങനെ എനിക്ക് തന്നെ ഉറങ്ങാൻ പാടുണ്ട്. ഇവിടെ മുകളിൽ ഞങ്ങൾ ബലൂണൊക്കെ കെട്ടി തൂക്കിയിട്ടുണ്ട് കണ്ടോ. ഫാനും ഈ ബലൂണൊക്കെ നോക്കിയാണ് ഞങ്ങളുടെ കളി. അനിയനെ നോക്കി വർത്താനം പറയാണ് ചേച്ചി പെണ്ണ്. എന്താണ്ടൊക്കെ വർത്താനം പറയുന്നുണ്ട്. അവനാണെങ്കിൽ ഫാനെ നോക്കി കിടക്കാണ്. അപ്പം ദാ അമ്മയുടെ ചായ കുടി കഴിഞ്ഞ് അമ്മ വന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ ഡ്യൂട്ടി കൈമാറാൻ പോവാണ്.
നിന്റെ ഒരു ചിരി.
ഇത് കുഞ്ഞാനി ഒരാൾ കിടന്ന് ഉറക്കമായിട്ടാ. കുളും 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 കുളും. ഇവിടെ ഈ മൂലയ്ക്ക് നോക്കിയത് കുറച്ച് ഡ്രസ്സുകളൊക്കെ ഇരിക്കുന്നുണ്ട്. അവിടെ നോക്കിയാണ് ചേച്ചി അനിയനും വർത്താനം പറഞ്ഞ് കളിക്കുക. മോളുറക്കമായി. ഞാൻ അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ച് പോന്നു. ഇനി ബ്രഷ് ചെയ്ത് ചായ കുടിച്ചിട്ട് വേണം ചെല്ലാൻ. അത് കഴിഞ്ഞിട്ടാണ് അവരുടെ ബാക്കി പരിപാടികൾ ചെയ്യാൻ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് എൻ്റെ പരിപാടികൾ. അപ്പോൾ ഞാൻ പോയി ബ്രഷ് ചെയ്യട്ടെ. പുറത്ത് തണവുണ്ട് കേട്ടോ. എനിക്ക് വൈകിയാണെങ്കിലും അത്യാവശ്യം തണവുണ്ട്. കാരണം അവരങ്ങനെ അധികം പുറത്തേക്ക് ഇപ്പം ഇറക്കാറില്ല. കാരണം കുറച്ച് വൈകിട്ടാണ് കുളിപ്പിക്കണത്. അച്ഛമ്മയാണ് കുളിപ്പിക്കുന്നത്. അപ്പം ഞാൻ പോയി ബ്രഷ് ചെയ്യട്ടെ, ചായ കുടിക്കട്ടെ, വിശക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവരെപ്പോഴാണ് എണീക്കണേന്ന് പറയാൻ പറ്റില്ല. ഒരാളെ ഉറക്കി കിടത്തിയിട്ട് വന്നേക്കണത്. പല്ലൊക്കെ തേച്ച് വന്നു. നമുക്കിനി രാവിലെ കഴിക്കാൻ എന്താണെന്ന് നോക്കാം.
പൂരിയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. കറി പരിപ്പ് കറി, പൂരിയും പരിപ്പ് കറി. അപ്പോൾ നമുക്കത് കഴിക്കാം. രാവിലെ കാപ്പിയാണ് കുടിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അതിനകത്ത് നമ്മുടെ ബ്രൂവിൽ ഇൻസ്റ്റൻറ്റ് ബ്രൂവിൻ്റെ കോഫി പൗഡറും പഞ്ചസാരയും ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്കതിനകത്തേക്ക് തിളപ്പിച്ച പാലൊഴിക്കാം. നമ്മൾ പാൽ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് മിക്സ് ചെയ്യാം. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ആയതുകൊണ്ട് നമുക്ക് പാൽ തിളപ്പിച്ച് ഒഴിച്ചാൽ മതി. ഞാൻ പൂരിയും പരിപ്പ് കറി എടുത്തിട്ടുണ്ട്, കോഫി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിത് കഴിക്കട്ടെ. ചിലപ്പോൾ കഴിക്കുന്നതിൻ്റെ ഇടയിൽ അവിടെ നിന്ന് വിളി വരും, അതുകൊണ്ട് വേഗം കഴിക്കട്ടെ കേട്ടോ. എൻ്റെ ചായ കുടി കഴിഞ്ഞിട്ട് അച്ഛമ്മ അവിടെ വേറൊരു പണിയിലാണ്. അപ്പം അച്ഛമ്മ വന്നിട്ട് വേണം നമ്മളെ 2 കിലോസിനെ കുളിപ്പിക്കാൻ. അച്ഛമ്മയെ കുളിപ്പിക്കാറ്. അച്ഛമ്മക്ക് ഇത്രയും പ്രായമായതിൻ്റെ പേരിൽ ഒറ്റയ്ക്കൊന്നും അങ്ങനെ കുളിപ്പിക്കാൻ പറ്റില്ല. അപ്പം എൻ്റെ അമ്മ പിടിച്ചു കൊടുക്കും. ഒരു കുട്ടീനെ ഞാൻ പിടിക്കും, പിടിച്ചിരിക്കും അവിടെ. ഒരു കുട്ടീനെ അവർ കുളിപ്പിക്കും. ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം നടത്തും. അതാണ് ഇവിടെ നടക്കുന്നതും. പിന്നെ ചായ കുടി കഴിഞ്ഞിട്ട് വേണം കുളിപ്പിക്കൽ കലാപരിപാടിയിലേക്ക് പോകാൻ. ചിലവരെങ്ങനെ വിചാരിക്കണ്ടാവും, എന്തിനാ അച്ഛമ്മേനെ കാത്തിരിക്കണേ, സ്വയം കുളിപ്പിച്ചുകൂടെയെന്ന് കുട്ടികളെ. കുളിപ്പിക്കാം, എനിക്കറിയാം കുളിപ്പിക്കാൻ. ഞാൻ 2 ദിവസം കുളിപ്പിച്ചിട്ടുമുണ്ട്, അച്ഛമ്മ കാണിച്ചു തന്നു, കുളിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അത് അച്ഛമ്മയ്ക്ക് കുളിപ്പിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അത് നമ്മൾ കയറി ചെയ്യുമ്പോൾ അത് അവർക്കൊരു എവിടെയെങ്കിലും മനസ്സിന് ചെറിയൊരു കോണിലായാലും ഒരു വിഷമം ഉണ്ടാവും. അപ്പോൾ അത് അവരുടെ ആഗ്രഹം നടന്നോട്ടെ, അവർക്കങ്ങനെ ചെയ്യണം എന്നൊക്കെ ആഗ്രഹം. അത് കുളിപ്പിക്കൽ മാത്രമല്ല, ഇപ്പോൾ എടുത്തുകൊണ്ട് കിടക്കുന്നതായാലും പ്രായം കൊണ്ടായാലും നമുക്കത് ചിലപ്പോൾ പറ്റാത്ത കണ്ടീഷനുകളുണ്ടാവും. അതിപ്പോൾ നാളെ നമുക്കായാലും വരാവുന്നതാണ്. അപ്പം അതവർ ചെയ്തോട്ടെ എന്ന് വെച്ചിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കണതാണ്. അപ്പം അമ്മ പിടിപ്പിക്കും, സോറി അമ്മ പിടിച്ചു കൊടുക്കും, അച്ഛമ്മ കുളിപ്പിക്കും. അങ്ങനെ ചെയ്യണം കേട്ടോ. അവർ ചെയ്തോട്ടെ പറ്റുന്നിടത്തോളം. പിന്നെ ഞാൻ അവർക്ക് വെയിറ്റ് കൂടി വരും എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പിടിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ തന്നെ കുളിപ്പിക്കും. ഇതവിടെ കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. കളിയും കരച്ചിലും കഴിഞ്ഞ് ഞങ്ങൾ ഉറക്കമായി ഗൈസ്.
ഇനി ഞങ്ങളുടെ ഒക്കൊക്കെ കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് കുച്ചാനായിട്ടേ. മറ്റേ ആളും കിടന്ന് ഒങ്ങാണ്. ഇവിടെയും കളിയൊക്കെ കഴിഞ്ഞ് കിടന്ന് ഉറക്കമായി ഗൈസ്. രണ്ടുപേരും ഒരേ ടൈമിലാണ് മിക്ക കാര്യങ്ങളും ചെയ്യുന്നത്. ഉറങ്ങലും മൂത്രമൊഴിക്കലും അപ്പിടലും കരയലും ഒക്കെ. അങ്ങനെ വരുമ്പോൾ നമുക്ക് ചില സമയത്ത് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകും. പിന്നെ ഇവരെ എനിറ്റിട്ട് വേണം, ചിലപ്പോൾ വേഗം എനിക്കും എനിറ്റിട്ട് വേണം കുളിപ്പിക്കാൻ. ഇത് തുന്തിരി പെണ്ണാണ് കേട്ടോ, ഞങ്ങളുടെ കിതക്കുട്ടിയാണേ. ഞങ്ങളുടെ വീഡിയോയിൽ പല പല കുറവുകളൊക്കെ ഉണ്ടാകും. നമ്മളിതിൻ്റെ ഇടയിൽ കൂടി എടുക്കുന്ന വീഡിയോസാണ്. ഇപ്പം എന്താ പറയുക, അതുപോലെയൊക്കെ ഇരിക്കുന്നവർ എൻഗേജ്ഡ് ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. പ്രസവം എന്ന് പറയുന്ന സംഭവം കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്കവർക്കും എന്താ പറയുക, ഡിപ്രഷൻ അങ്ങനത്തെ സംഭവങ്ങളുണ്ടാകും. എന്നെ സംബന്ധിച്ച് ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ചില ടൈമിൽ ഉറക്കം ശരിയാവാണ്ടാവുമ്പോഴൊക്കെ മെൻ്റലി ഡൗൺ ആയി പോകും ചില ടൈമിൽ. പക്ഷേ പലതും എന്താ പറയുക, നമ്മുടെ ഫാമിലിയുടെ സപ്പോർട്ടും കൊണ്ടൊക്കെ ആയിട്ട് നമുക്ക് തരണം ചെയ്തു പോകാൻ പറ്റും. പിന്നെ എൻ്റെ ഡെലിവറി സ്റ്റോറി എന്ന് പറഞ്ഞാൽ കുറച്ച് ഈ പറഞ്ഞ പോലെ ബുദ്ധിമുട്ട് നിറഞ്ഞതായിരുന്നു. അത് ഞാൻ ഡെലിവറി സ്റ്റോറിയിൽ പറയാം. അപ്പം എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം അറിയാം, ചിലവർക്ക് കുട്ടികളെ നോക്കിയിട്ട് എന്താ പറയുക, അതിൻ്റെ ഇടയിൽ ഇങ്ങനെ വീഡിയോസ് എടുക്കാനൊന്നും സമയം ഉണ്ടാവില്ല. അപ്പം ഇങ്ങനെ ചാനലൊക്കെ ഉള്ളവർ അതിനകത്തേക്കൊക്കെ എൻഗേജ്ഡ് ആയിരിക്കുക ശ്രമിക്കുക. ഇപ്പം ഇവിടെ എന്നെ സംബന്ധിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെറുതെ ഫ്രീ സമയം കിട്ടണില്ല, രണ്ടുപേരുള്ളതുകൊണ്ട് മാക്സിമം എൻഗേജ്ഡ് ആയിരിക്കും. എങ്കിൽ കൂടി ബാക്കിയുള്ള സമയത്ത് പറഞ്ഞ പോലെ വെറുതെ ഇരിക്കണം. ഇപ്പോൾ ഇവർ ഉറങ്ങണ സമയത്തായാലും ഒക്കെ വെറുതെ ഇരിക്കുന്ന ടൈമിലൊക്കെ നമ്മൾ ഇതിലും കൂടി എൻഗേജ്ഡ് ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ചിന്ത വേറെ ലെവലിലേക്ക് പോകുമ്പോൾ ഈ ഡിപ്രഷൻ കാര്യങ്ങൾ ഇതൊക്കെ മാക്സിമം നമുക്ക് കുറഞ്ഞു കിട്ടും. പിന്നെ ഇവർ വലുതായി വരുന്തോറും ഇവരുടെ കളിയും ചിരിയൊക്കെ കൂടുതലാകുമ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മൾ പറയണതിനോട് റെസ്പോൺസ് ചെയ്ത് തുടങ്ങുമ്പോൾ കൂടുതലും നമുക്ക് ഹാപ്പിനെസ് ആവും. പിന്നെ ഉറക്കം കാര്യങ്ങളൊക്കെ അതെല്ലാ അമ്മമാർക്കും പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. അതൊക്കെ ഒന്നും ഉണ്ടാവില്ല ഇവർക്കൊരു വിധം വലുതാവുന്നവരെയൊക്കെ അതൊക്കെ കണക്കായിരിക്കും. അതെനിക്കും കണക്കാണ്. പക്ഷെ ഇപ്പം പിന്നെ ഒരു നൈറ്റ് കിടന്ന് ഉറങ്ങണതിൻ്റെ പേരിൽ ഒരു സമാധാനമുണ്ട്. ഉറക്കമില്ലാണ്ടായാൽ തന്നെയാണ് മിക്കവർക്കും നമുക്ക് മെൻ്റലി വല്ലാത്ത ബുദ്ധിമുട്ടായി പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വേറെ ഒന്നുമല്ല, മാക്സിമം എൻഗേജ്ഡ് ആയിട്ടിരിക്കുക ശ്രമിക്കുക. ഇങ്ങനെ പ്രസവം കഴിഞ്ഞിട്ടുള്ള ടൈമിലുള്ള അമ്മമാർ.
പിന്നെ കുട്ടികളായിട്ട് ഈ പറഞ്ഞ പോലെ സംസാരിക്കുക, അങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കും. മാക്സിമം നമുക്ക് മനസ്സ് ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാം. എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഞാൻ പറഞ്ഞു കേട്ടോ. ഇതൊക്കെ അപ്പുറം ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞ പോലെ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെന്നുണ്ടെങ്കിൽ പറയാം. ഞാൻ എൻ്റെ ഒരു ഇത് വെച്ചിട്ട് പറഞ്ഞെന്നുള്ളൂ. ഇപ്പം എൻ്റെ തന്നെ പല പറഞ്ഞ പോലെ നമുക്ക് പല സംഭവങ്ങളും നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റിയെന്ന് വരില്ല. ചിലത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടേക്ക് നമുക്ക് കാണിക്കാൻ പറ്റും, ചില കാര്യങ്ങൾ ചെയ്യണത് തന്നെ. അതെന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ എല്ലാവരും കൂടി നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ലല്ലോ. എന്തൊക്കെ വന്നാലും ഇപ്പോൾ വീഡിയോ എടുത്താലും യൂട്യൂബ് ഉണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും പിള്ളേരുടെ കാര്യമല്ലേ ഫസ്റ്റ്, അത് കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി എന്തും. അപ്പോൾ ഇവരുറങ്ങുകയാണ് ഇപ്പം. ഇനി ഉറങ്ങിക്കഴിഞ്ഞ് എണീറ്റ് ചിലപ്പോൾ വേഗം എണീക്കാറുണ്ട്. ഉറങ്ങിക്കഴിഞ്ഞ് എണീറ്റ് കഴിഞ്ഞിട്ട് വേണം കുളിപ്പിക്കാൻ. ഇച്ചിരി വൈകിയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്നെ സംബന്ധിച്ച് ഈ പറഞ്ഞ പോലെ എന്താ പറയുക, സാധാരണ ഒരു പ്രസവം കഴിഞ്ഞ സ്ത്രീയെ പോലെയുള്ള റെസ്റ്റ് കാര്യങ്ങളും കുളി കാര്യങ്ങളും അതൊന്നും നടന്നിട്ടില്ല. അതിൻ്റെ കാരണങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം വഴിയേ. ഇപ്പോൾ ഇവർക്ക് 90 കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്രയാ ദിവസം ഇവർക്ക് 98ആയി. 2 ദിവസം കൂടി കഴിഞ്ഞ് ഒരു 100 ഡേയ്സ് കംപ്ലീറ്റ് ചെയ്യും. അത് നമുക്ക് ഇനി ബാക്കിയുള്ള വീഡിയോസൊക്കെ കാണാം കേട്ടോ. അവരെനിക്കട്ടെ.
വെള്ളം വെച്ചിട്ട് ഞങ്ങൾ
ഞങ്ങൾ എണീറ്റിട്ടുണ്ട്.
വെള്ളം വെച്ചിട്ട് ഞങ്ങൾ
ഞങ്ങൾ കുളിച്ചിട്ട്
പോവാനോ. ഇല്ലാട്ടാ ഇല്ലാട്ടാ, എന്നാ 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 എന്നാ.
ഞാൻ നല്ല കുളിച്ചെന്റെ ബാഗിൽ കൂടെ പോയി കുളിച്ചാൽ അവള് പറയും. സംഭവം ആവശ്യമാണ്.
ഉൾവശത്താണ് തലയിൽ പോയാൽ ഉറുമ്പുണ്ടാവും പറയണം. ഇവിടെ പിന്നെ അങ്ങനെ ഉറുമ്പില്ല. എന്റെ തലയിൽ കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു, ചെറിയുണ്ട്.
എൻ്റെ കുളിയും കഴിഞ്ഞു.
രാത്രി വന്ന്
അപ്പോൾ കുറച്ച് ബീഫ് മേടിച്ചിട്ടുണ്ട്. ബീഫ് കഴിക്കാൻ ഒരു കൊതി, അപ്പം അതുണ്ടാക്കാമെന്ന് വെച്ചു. ഞാൻ അതിൻ്റെ പരിപാടിയിലേക്ക് പോവുകയാണ്. കുട്ടികളൊക്കെ ഉറങ്ങി. അപ്പം ആ സമയം കൊണ്ട് നമുക്ക് ചെയ്യാം.
നമ്മുടെ കയ്യിൽ പിള്ളേരുള്ള കാരണം ചേട്ടനും ഹെൽപ്പ് ചെയ്ത് തന്നു അതിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ അരിയാനായിട്ട്. എന്തായാലും പരിപാടികളൊക്കെ വേഗമായി. അപ്പം അത് ഉണ്ടാക്കാമെന്ന് വെച്ചു. ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് കുക്കിംഗ് വീഡിയോ ആയിട്ട് എടുക്കുന്നില്ല ഞാൻ. ഇതിപ്പോൾ ഉണ്ടാക്കാൻ വെറൈറ്റി രീതിയൊന്നുമില്ല, നോർമലി ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പം അതും കൂടി എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ എന്താ പറയുക, കാര്യങ്ങൾ പെട്ടെന്ന് തീരൂല. അപ്പം അതിൻ്റെ പേരിൽ എടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഇതാ ബീഫ് കൂടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. വേണ്ട, ഇത് പോയിട്ട് വേണം, വേറെ പോയിട്ട് വേണം ഉണ്ടാക്കാനായിട്ട്. അടുപ്പത്ത് മീൻ കറി ഉണ്ട്, ചാളയാണ്. പിന്നെ വൈകുന്നേരമായപ്പോൾ ചായ കുടിച്ചാണ് കളിക്കുന്നുണ്ട്. ഇതൊക്കുട്ടി ഇതൊക്കുട്ടി
ദേഷ്യം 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 ദേഷ്യം. ഞാനിവിടെ വരാൻ പറഞ്ഞ രക്ഷയുള്ളൂ.
ആണ് കഴിക്കുന്നത് ചായക്കൊപ്പം മാർക്കിസ്റ്റ്.
ആരെങ്കിലും ഒരാൾ പറഞ്ഞ് എന്തിൻ്റെ രക്ഷയുള്ളൂ.
ഞങ്ങളിന്ന് കണ്ണെഴുതി പൊട്ടിട്ടില്ല കേട്ടാ. ഞങ്ങൾക്ക് സമയം കിട്ടാത്തതിനാൽ ഇന്ന് വേറെ കുറച്ച് പരിപാടികളുള്ളതിനാൽ ഇന്നത് കഴിയില്ല. ഞാൻ ഇവരുടെ നഖം ഒന്ന് ട്രിം ചെയ്യാനുള്ള പരിപാടിയിലായിരുന്നു. കുറച്ചിച്ച് കുറച്ചിച്ച് നടക്കണുണ്ടായുള്ളൂ. അപ്പോൾ അത് ചെയ്യണതിൻ്റെ ഇടയിലാണ് അതെടുത്തത്. ചേട്ടനുണ്ട് അടുത്ത്.
പോയി എങ്ങോട്ട് പോയി? എൻ്റെ അമ്മ അവിടെ നിന്ന് വീഡിയോ എടുക്കണം. എങ്ങോട്ട് പോയി? ആനേ വെള്ളം കോരാൻ പോയിന്ന്. ഈ അച്ഛന് വേറെ പണിയൊന്നുമില്ല അല്ലേ? അമ്പിടും പിടും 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 പിടും. ആ ആ ആ ആ.
അവിടെ നോക്കി സംസാരിക്കുകയാണ് സുഹൃത്തുക്കളെ. ആയിരിക്കുന്ന തുണികളില്ലേ, അങ്ങോട്ട് നോക്കി ഇതേരം രണ്ടുപേരും വർത്താനമാണ്. പണ്ട് കുറേ നേരം ആകുമ്പോൾ അവിടെ നിന്ന് റിപ്ലൈ ഇല്ലാണ്ട് നമ്മ കിടന്ന് കരയുക. ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ മെയിൻ പരിപാടി. പിന്നെന്തായി ബലൂണുമേ കളിപ്പാട്ടത്തുമ്മേ നോക്കി ഫാനൊക്കെ നോക്കി ചിരിക്കുക. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ഒരു ദിവസം ഇവിടെ കഴിയുകയാണ് സുഹൃത്തുക്കളെ.
അപ്പോൾ വീണ്ടും വരേക്കും വീണ്ടും കാണും വരേക്കും ബൈ ബൈ. ഞങ്ങൾ ഇത് കഴിഞ്ഞ് പാലുകൊച്ച് കിടന്നു.